ഈ ഈ സിനിമ ശരിക്കും ഞാനും ചെറുപ്പത്തിൽ വെച്ച് കേട്ടിട്ടുള്ള കഥയാണ്. അപ്പോൾ അതിന് ഇൻസ്പയർ ചെയ്തിട്ടാണ് ബില്ലിത് ചെയ്തേക്കുന്നത്. അപ്പോൾ we've done our best. നമ്മൾ മാക്സിമം വർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ചധികം ഓടിച്ചാടി പണിയെടുത്തിട്ടുണ്ട്. So yeah, I think it'll be exciting. കുറച്ച് ഫിസിക്കലായിരുന്നു പടം. അപ്പോൾ
ടീസറിൽ ഞങ്ങൾ കണ്ടിരുന്നു.
യാ, അപ്പോൾ it was nice. അപ്പോൾ അങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു ട്രൂ സ്റ്റോറി എടുത്തിട്ട് അതിൽ അതിൽ എനിക്ക് അതുപോലെ തന്നെയാണെന്ന് പറയാൻ പറ്റില്ല പടം. അപ്പോൾ it's it's
inspire ചെയ്തിട്ടുള്ളൂ, ഇൻസ്പയർ ബേസ് ഒരു ട്രൂ ഇവൻറ്റ്സ്, that's all.
എനിക്കിടക്ക് മറ്റേ സൺഡേനെ സൺഡേനെ കുറിച്ച് പറഞ്ഞ കേട്ടപ്പോഴേക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഞാനത്
പറയ്, കേക്കട്ടെ, എന്താണ്?
അല്ല, വേറെ പടമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ മുപ്പതാം തീയതി ഇറക്കണത്. ഇവൻ ഞായറാഴ്ചയുടെ ഞായറാഴ്ചയുടെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ വേണ്ട, കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എനിക്ക്.
അതെന്താ ഭാസി അങ്ങനെ ഒരു ടോക്ക്? വല്ലാ
അപ്പോ അല്ല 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 ഞാൻ I'm just saying I'm just saying നമ്മൾ എല്ലാവരെയും പോലെ തന്നെ പടം ഒരു ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് റിലീസ് ചെയ്യാൻ നോക്കാം.
വല്ലാത്തൊരു ടോക്കായി പോയി അത്.
ഓരോരുത്തരുടെ കൺവീനിയൻസ് അനുസരിച്ചാണ് നമ്മൾ ഓരോ പടങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ I really hope നമ്മുടെ സിനിമ ആൾക്കാർ തിയേറ്ററിൽ വന്ന് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും give this movie a chance. So thank you.
ഫൈറ്റിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം ചോദിക്കാണ്, കപ്പേളയിൽ ഭയങ്കര റോ അടിയായിരുന്നു ചട്ടമ്പിയിലും, ഇതില് എങ്ങനെ അത്രയും
Rajasekhar master ആയിരുന്നു. അപ്പോൾ
അതൊക്കെ ബാലേ
അതെ, പുള്ളി പുള്ളിനോട് എന്ത് പറഞ്ഞാലും കേൾക്കൂല. ഞാൻ പറഞ്ഞു, സാർ അത് അത് അതെങ്ങനെ ശരിയാവണം, അങ്ങനെ പത്ത് പേരെ അടിച്ചു അത് മോശം സാർ, ഇതൊക്കെ സാർ വേണം സാർ, ഇത് പ്രശ്നമാക്കും അത്. അപ്പോൾ അല്ല, കൺവിൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും പുള്ളി അതിനൊരു പരിപാടി കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് പുള്ളി എല്ലാവരെയും തല്ലണത് എന്ന് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷൂട്ടായിരുന്നു. ഫൈറ്റ് സീൻസ് ഒരു ഷെഡ്യൂൾ മൊത്തം വി ഷോട്ട് ഫൈറ്റ്സ് അല്ലേ?
ഫൈറ്റ്
എത്ര ഫൈറ്റ് ഷൂട്ട് ചെയ്താലും നമ്മൾ
വലിയ അല്ലല്ല, പതിനൊന്ന് ഫൈറ്റ്.
അത് എണ്ണി വെച്ചിട്ടുണ്ട്.
ആ ഇടക്കിടക്ക് പറയാറുണ്ടായിരുന്നു പുള്ളി, പതിനൊന്ന് ഫൈറ്റ് ഉണ്ട്, അത്രയ്ക്ക് ഫൈറ്റ്.
പതിനൊന്ന് ഫൈറ്റ് ഉണ്ട് എന്റെ സിനിമയിലുണ്ട്.